നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിമിഷപ്രിയ കൊല്ലപ്പെടുമോ? എൻ്റെ സുഹൃത്ത് ഡെയ്സിയുമായി കഴിഞ്ഞയാഴ്ച സംസാരിച്ചിരിക്കെ അവൾ ഹൃദയത്തിൽ നിന്ന് ചോദിച്ച ചോദ്യമാണിത്. ഒരമ്മ, അശരണയായ ഒരു സ്ത്രീ, മലയാളി എന്നൊക്കെയുള്ള സൗജന്യങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ടാണ് അവൾ ആകുലയായി ഈ ആശങ്ക പങ്കിട്ടത്. സോഷ്യൽ മീഡിയയൊക്കെ രണ്ട് ചേരി തിരിഞ്ഞിരിക്കുന്നു. നിമിഷയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചവരും അല്ലാത്തവരും. ഒരു ജീവൻ നൽകാൻ കഴിവില്ലാത്ത നമ്മൾക്ക് ജീവനെ ഇല്ലായ്മ ചെയ്യുവാനും അവകാശമില്ല എന്ന് ഒരു കൂട്ടർ. എങ്കിൽ നിമിഷപ്രിയ നിമിഷ നേരം കൊണ്ട് ഇല്ലായ്മ ചെയ്തത് ഒരു പ്രാണനെ അല്ലായിരുന്നോ എന്ന് മറുചേരി. വീട്ടിൽ വളർത്തിയിരുന്ന കോഴികളെയും താറാവിനെയും പ്രിയപ്പെട്ടവർ അപ്രതീക്ഷിതമായി വരുമ്പോൾ ഭക്ഷണം ഒരുക്കാൻ വേണ്ടി കനിവില്ലാതെ കൊന്നൊടുക്കിയിട്ടുണ്ട് ഞാൻ. അലിവില്ലാത്ത എൻ്റെ യൗവനക്കാലമായിരുന്നു അത്. ഇന്നോ അരുമകളെ കൊല്ലാൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. നമ്മുടെ ചുറ്റും ഓടിക്കളിക്കുന്ന കോഴിയെ കൊന്നു തിന്നാൻ മനസ്സില്ലാത്തവണ്ണം അലിവ് എന്നിൽ പെരുകി നിറഞ്ഞിരിക്കുന്നു. പ്രായം നമ്മിൽ നിറയ്ക്കുന്ന കൃപകളാണവ. നിമിഷയ്ക്ക് വധശിക്ഷ നൽകണമെന്ന് ഞാൻ പറയില്ല. അവൾ ഈ ഭൂമിയിൽ നിന്ന് മാഞ്ഞു പോയിട്ട് നമ്മൾക്കാർക്കും ഒന്നും നേടാനില്ല. ഒരു പിടച്ചിലിൽ നിലയ്ക്കുന്ന അവരുടെ നിശ്വാസം, അവളെ ഓർത്ത് തപിക്കുന്ന ഒരമ്മ മനസ്സ് മാത്രം കുറച്ചുനാൾ കരഞ്ഞേക്കും. ഭർത്താവിന് വേറെ ജീവിതമുണ്ടാവും. മാധ്യമങ്ങളും നമ്മളും വളരെ വേഗം നിമിഷപ്രിയയെ മറക്കും. അത്രയേ ഉള്ളൂ മനുഷ്യന്റെ കാര്യം. നിമിഷപ്രിയ എന്ന യുവതി വലിയൊരു സത്യം നമുക്ക് വെളിപ്പെടുത്തുകയാണ്. കുറച്ച് ബ്ലഡ് മണി കൊണ്ട് തിരിച്ചു പിടിക്കാവുന്നതല്ല ഒരു കൊലപാതകിയുടെ ജീവനെന്ന്. തലാൽ അബ്ദു എന്ന യമൻ പൗരനെ കൊന്നതിന് ഒട്ടേറെ ന്യായങ്ങളുണ്ടാവും നിമിഷപ്രിയയ്ക്ക് പറയാൻ. അവർ അടുത്ത് ഇടപഴകിയ രണ്ടുപേരാണ്. പണമുണ്ടാക്കാനുള്ള നെട്ടോട്ടത്തിൽ വഴുതിപ്പോയ ജീവിതം. സഹിക്കാവുന്നതിനപ്പുറം പീഡനങ്ങൾ അയാളിൽ നിന്ന് നേരിട്ടിരുന്നു അത്രേ. ആ നിസ്സഹായതയിൽ കൊല്ലുക എന്ന തീരുമാനത്തിൽ എത്തുകയായിരുന്നു. നിമിഷപ്രിയ പറഞ്ഞു കേട്ട അറിവുകൾ മാത്രമാണ് നമ്മൾക്കിതൊക്കെ. പക്ഷെ അയാളിൽ നിന്ന് രക്ഷപ്പെടാൻ നിമിഷയുടെ മുൻപിൽ വേറെ എത്രയോ വഴികളുണ്ടായിരുന്നു. ഗൾഫിലെ മലയാളി അസോസിയേഷനുകളെ പറ്റിയും ഇന്ത്യൻ എംബസിയെ പറ്റിയും നിമിഷയ്ക്ക് അറിയില്ലെന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. മെഡിക്കൽ ക്ലിനിക്ക് തുടങ്ങിയ നേഴ്സായ നിമിഷ അത്ര പൊട്ടിയൊന്നുമല്ലല്ലോ. കേരളത്തിൽ നിന്ന് വീട്ടുജോലിക്ക് പോകുന്ന 10ാം ക്ലാസ് പോലും പാസ്സാകാത്ത എത്രയോ സ്ത്രീകൾ മലയാളി അസോസിയേഷന്റെയും ഇന്ത്യൻ എംബസിയുടെയും കനിവിൽ അങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഒരുമിച്ച് ബിസിനസ് ചെയ്ത സുഹൃത്തായിരുന്ന ഒരുത്തനെ കൊന്നു പീസ് പീസാക്കി മനുഷ്യർ കുടിക്കുന്ന വാട്ടർ ടാങ്കിൽ കൊണ്ടിട്ടിട്ട് നിമിഷ ഇപ്പോൾ സ്വന്തം ജീവനു വേണ്ടി യാചിക്കുന്നു. അത് കേട്ടിട്ട് കുറെ കാരുണ്യമൂർത്തികൾ സോഷ്യൽ മീഡിയയിൽ ഒച്ച വയ്ക്കുന്നു. ഇടയ്ക്കൊന്ന് ചിന്തിക്കണേ, ഗൾഫ് രാജ്യങ്ങൾ ഭാരതത്തിൽ നിന്ന് വ്യത്യസ്തമായത് എന്തുകൊണ്ടാണ്? നമ്മുടെ രാജ്യത്ത് ഒരുത്തനെ കൊന്നാൽ കൃത്യമായ തെളിവുകൾ ഉണ്ടെങ്കിൽ ഏറി വന്നാൽ ജീവപര്യന്തം തടവ് ശിക്ഷ കിട്ടും. പറച്ചിൽ ജീവപര്യന്തം എന്നൊക്കെയാണെങ്കിലും 10-14 വർഷം കഴിഞ്ഞാൽ പുറത്തിറങ്ങാം. ഇടയ്ക്കിടെ പരോളുകളുണ്ട്. ജയിലിൽ ചെയ്യുന്ന തുകയ്ക്ക് കൃത്യമായ കൂലി ഉറപ്പാണ്. ചിക്കനും മട്ടനും നൽകി ഊട്ടി ഉറക്കും. ജയിലിൽ പോകാൻ പേടിയില്ലെന്ന് പറഞ്ഞ് സ്വന്തം പെണ്ണുമ്പിള്ളയെ അടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത്ര ആകർഷണമാണ് നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ. അതുകൊണ്ട് എന്നാ പറ്റി? കുറ്റകൃത്യങ്ങൾ അങ്ങനെ പെരുകി പെരുകി നമ്മുടെ രാജ്യം നാറാണക്കല്ലെടുത്തു കഴിഞ്ഞു. നവജാത ശിശുവിനെ പീഡിപ്പിച്ചാലും 95-കാരിയെ റേപ്പ് ചെയ്താലും ഭാര്യയെ കൊന്ന് കെട്ടിത്തൂക്കിയാലും ഭർത്താവിന് വിഷം കൊടുത്ത് കൊന്നാലും സഹോദരങ്ങളെ ഇല്ലായ്മ ചെയ്താലും ഒട്ടും പേടിക്കാനില്ലെന്നേ. പുറത്ത് ക്രിമിനൽ വക്കീലുകൾ കാത്ത് നിൽപ്പുണ്ടെന്നത് ധൈര്യം നൽകും. പണവും മികച്ച വക്കീലുമുണ്ടോ? പുഷ്പം പോലെ രക്ഷപ്പെടാം. പിന്നെ കൊല്ലാൻ എന്തിനു പേടിക്കണം? പക്ഷെ ഗൾഫിൽ ഈ കളി നടക്കത്തില്ല. ഊരിപ്പോരാൻ പറ്റില്ല. കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്, ജീവന് ജീവൻ. അതെ, ഭയമുള്ളിടത്ത് കുറ്റകൃത്യങ്ങൾ കുറയും. ഏതു പാതിരാത്രിയിലും പെണ്ണിനിറങ്ങി നടക്കാവുന്ന നാടാണ് ഗൾഫ്. എന്തുകൊണ്ടത് അതിമഹത്തായ പാരമ്പര്യം പറയുന്ന ഭാരതത്തിൽ നടക്കുന്നില്ല? ഡൽഹി പീഡനം മറന്നോ? പീഡിപ്പിച്ച് കൊന്നിട്ട് രഹസ്യഭാഗത്ത് കമ്പിയും കുപ്പിയും കുത്തിക്കയറ്റിയ ക്രൂരത, അതൊക്കെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന നാടാണ് നമ്മുടെ ഭാരതം. ഗൾഫിൽ പീഡനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് വളരെ വിരളമാണ്. ദേ, നമ്മുടെ നാട്ടിലെ തേർവാഴ്ചകൾ അങ്ങ് ഗൾഫിലോട്ട് പറിച്ചു നടാമെന്ന് വാശി പിടിക്കല്ലേ? ഇവിടെയോ മുടിപ്പിച്ചു, അവിടെ കൂടെ അരാജകത്വം മുളപ്പിക്കരുത്. അറബി രാജ്യത്തെ ശിക്ഷയെപ്പറ്റി ബോധ്യത്തോടെ തന്നെയാണ് നിമിഷപ്രിയ കൊന്ന് ആ മനുഷ്യനെ കഷ്ണങ്ങളാക്കിയത്. അരുങ്കൊല നടത്തിയിട്ട് പിന്നെ എങ്ങനെ യമനിൽ നിന്ന് രക്ഷപ്പെടും എന്നൊന്നും ചിന്തിച്ചിട്ടേ ഇല്ലെന്നത് കള്ളം. അബദ്ധവശാൽ പറ്റിയ കൈപ്പിഴയായിരുന്നില്ല ആ കൊലപാതകം. ഉപ്പ് തിന്നുന്നവർ വെള്ളം കുടിക്കട്ടെ. ഏത് രാജ്യത്ത് വെച്ച് നിമിഷപ്രിയ ഒരു മനുഷ്യനെ കൊല നടത്തിയോ അവിടുത്തെ നിയമം ശിക്ഷ വിധിക്കട്ടെ. നമ്മൾ മുറവിളി കൂട്ടിയിട്ട് എന്ത് കാര്യം? പോട്ടെ, അവർ രക്ഷപ്പെട്ടാൽ തന്നെ കാര്യമില്ല. കാരണം മനസ്സുകൊണ്ട് ഇതിനകം നിമിഷപ്രിയ പലവട്ടം മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. നാളെ കൊല്ലപ്പെടാം, മറ്റന്നാൾ കൊല്ലപ്പെടാം തുടങ്ങിയുള്ള വലിയ ഭയത്തിന്റെ നിഴലിൽ ജീവിച്ചു പോരുന്ന നിമിഷപ്രിയ രക്ഷപ്പെട്ടിട്ടും കാര്യമൊന്നുമില്ല. കാരണം ഈ വലിയ മാനസിക പിരിമുറുക്കവുമായി ട്രോമയുമായി മരിച്ചുകൊണ്ട് ജീവിക്കേണ്ടി വരും.